Hello, welcome to Kaithappully channel. നമ്മുടെ പേരക്കുട്ടി ആദിയുടെ കാർ ശേഖരങ്ങൾ, അതിനെക്കുറിച്ച് ഓരോന്നോരോന്നായി അവൻ പറയുന്നതായിരിക്കും. ഓക്കെ, സ്റ്റാർട്ട് പറഞ്ഞോ.
ഇത് ഡേർട്ട് ബൈക്കിന്റെ ഒരു ബൈക്ക്, ഫോർ വീലറിന്റെ. പിന്നെ ഇത് സൂപ്പർ കാറിന്റെ സ്കിഡൊക്കെ അടിക്കുന്നത്.
ഉം,
പിന്നെ ഇത് ഡിഫൻഡറിന്റെ പഴയ മോഡൽ, സ്പീഡ് വരുന്നത്.
ഉം. ഉം,
പിന്നെ ഇത് റാംഗ്ലറിന്റെ സീറ്റൊക്കെ പൊളിഞ്ഞത്.
ഉം,
പിന്നെ ഇത് റൈസിന്റെ ഇത് ചിൽ ഇത് മേലത്തെ പൊളിച്ചു കളഞ്ഞത്.
ഉം,
പിന്നെ ഇത് ടൊയോട്ട ലക്ഷറിയുടെ വെള്ളക്കാറ്.
ഉം.
പിന്നെ ഈ ട്രക്ക്, കാർസിന്റെ ഒരു ട്രക്ക്.
ഏ, പിന്നെ?
പിന്നെ ഒരു ജി വാഗൺ.
ഉം,
പിന്നെ ഒരു എഫ് ജെ ക്രൂസറിന്റെ ഇങ്ങനെയൊക്കെ പോണത്.
ഉം, ഉം,
പിന്നെ വീണ്ടും ഒരു ജി വാഗൺ.
ഉം,
പിന്നെ ഒരു ബുഗാട്ടിയുടെ ഒരു വണ്ടി.
ഉം,
പിന്നെ ഒരു ഫെരാരി.
ഉം,
പിന്നെ കട്ട കൊണ്ടുണ്ടാക്കിയൊരു വണ്ടി.
ഉം,
പിന്നെ ടയറുള്ളതും സ്റ്റാൻഡുള്ള വണ്ടിയും, പിന്നെ രണ്ട് ടയറും സ്റ്റാൻഡും ഇല്ലാത്ത വണ്ടിയും.
ഉം,
പിന്നെ പോർഷയുടെ ഡോർ തുറക്കുന്നത്.
ഉം,
പിന്നെ ഒരു നിസാൻ ജി ടി ആറിന്റെ ടയർ പോയ.
ഉം,
പിന്നെ ഒരു ലോറി.
ഉം,
പിന്നെ ഒരു ട്രക്ക്.
ഉം.
ലാംബോർഗിനി ബാക്കിൽ വെച്ചേക്കണം.
ഉം,
പിന്നെ ഇത് പറക്കുന്ന ഒരു വെള്ളക്കാറ്.
ഉം,
പിന്നെ ഇത് മോൺസ്റ്റർ ട്രക്കും, ഇതൊരു ബൈക്ക്.
ഉം, ഉം,
ടയർ കേടായത്. പിന്നെ ഈ സെറ്റ് മൊത്തം കുഞ്ഞു കാർസ്.
ഉം. ഇത്രയ്ക്കേ ഉള്ളൂ കാർ ശേഖരങ്ങൾ.
ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആണവരെ like and subscribe.
Okay.
Tata.
Okay.